ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. വാഴയില ഒന്നുമില്ലാണ്ട് തന്നെ നമുക്ക് ഏത്തപ്പഴവും ഗോതമ്പ് പൊടിയും വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു അടയുടെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ada തയ്യാറാക്കാനായിട്ട് രണ്ട് ഏത്തപ്പഴമാണ് ആവശ്യമായിട്ടുള്ളത്. ഒരെണ്ണം എൻ്റെ കയ്യിലുള്ളത് നന്നായിട്ട് പഴുത്താണ്. അപ്പോൾ ആ പഴുത്ത് അതേപോലെ തന്നെ എടുക്കുക. രണ്ടെണ്ണം നന്നായിട്ട് പഴുത്ത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരെണ്ണം അത്രയ്ക്ക് അങ്ങോട്ട് പഴുത്തിട്ടില്ല. അപ്പോൾ രണ്ട് ഞാൻ ഇതേപോലെ ഒരു ബൗളിലേക്ക് അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് പഴുത്താണെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ടോ ഫോർക്കും കൊണ്ടോ എന്തെങ്കിലും ഒന്ന് ഉടച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഫോർക്കും കൊണ്ട് ഉടയ്ക്കാൻ നോക്കിയിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഉടയണില്ല. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ബട്ടണിൽ ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ടൊന്ന് കണ്ട ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു കപ്പിന് തന്നെ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ്. നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചേർത്തോളൂ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചതും ഒരു അര ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിത് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം ആയതുകൊണ്ട് അധികം വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പഴത്തിൻ്റെ ഇതിൽ തന്നെ നമുക്ക് നന്നായിട്ടിത് കുഴച്ചെടുക്കാൻ പറ്റും. ഒരു കുറച്ച് മാത്രം ഒന്ന് വെള്ളം ആവശ്യമായിട്ടേ വേണ്ടി വരുള്ളൂ. ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ദോശക്കല്ല് വെച്ചതിന് ശേഷം ഞാനിത് നാല് പാർട്ടായിട്ട് മാറ്റിയിട്ട് ഓരോ പാർട്ടാണ് ഇതിൽ നെയ്യൊന്ന് തടവിയതിന് ശേഷം, അല്ലെങ്കിൽ ഓയിലായാലും മതി, കുറച്ചൊന്ന് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഇതിലേക്ക് വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് വെള്ളത്തിൽ കൈയൊന്ന് മുക്കിയതിന് ശേഷം പരത്തുക. ഇനി കുറച്ച് നെയ്യും കൂടെ, അധികം വേണ്ട, നമ്മൾ നെയ്യ് ഓൾറെഡി ഇതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നെയ്യൊന്ന് തൂകി കൊടുത്തതിന് ശേഷം തിരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഉൾവശമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ രണ്ട് വശവും അപ്പുറത്തും ഇപ്പുറത്തും ഇട്ട് നന്നായിട്ട് മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിവിച്ചെടുത്താൽ മതി. നല്ല ചൂടോടുകൂടി നമുക്ക് നാല് മണിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടയാണ്. അപ്പോൾ ഇലയൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ആദ്യത്തേത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ അടുത്തതും ഇതേപോലെ ഒന്ന് വെള്ളം പിന്നെ തളിച്ചു കൊടുക്കുക. അതിനുശേഷം കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതിയാകും.
അപ്പോൾ അതേപോലെ ഞാൻ നാലെണ്ണമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. നെയ്യ് അധികം വേണ്ട, കുറച്ച് ചേർത്താൽ മതിയാകും. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് പ്രസ്സും ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാലും ഇതേപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഇലയൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടയുടെ റെസിപ്പി മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു നാൽപ്പത്തഞ്ച് കെയോളം വ്യൂസ് ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കയറി കണ്ടു നോക്കണേ. നല്ല ചൂടോടുകൂടി കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി ഒന്ന് ചൂടോടുകൂടി ഒന്ന് കഴിച്ചു നോക്കുക, വളരെ ടേസ്റ്റാണ്. അപ്പോൾ നാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നിച്ച് വെച്ചിട്ട് ഇത് സെൻട്രൽ വെച്ചൊന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കാം. പഴമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.